Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ പ്രതീക്ഷകൾ തകർന്ന് പ്രത്യാശയറ്റ അവസ്ഥയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നതെങ്കിൽ, നാം വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ഇന്ന് നടന്നിട്ടില്ല എങ്കിൽ, നമുക്കെല്ലാം നഷ്ടമായി എന്ന് തോന്നുന്ന ഈ അവസ്ഥയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ എളിമയുള്ള അവസ്ഥ ദൈവത്തിൽ സമർപ്പിക്കുക. ദൈവത്തിന് എല്ലാം സാധിക്കും. നിന്റെ പ്രതീക്ഷയറ്റ ഈ സമയത്ത് കർത്താവിന് പുതിയ പ്രതീക്ഷയായി, പുതിയ ഉത്തരമായി, നിന്റെ ചോദ്യങ്ങൾക്കുള്ള പുതിയ ഉത്തരവുമായി, മറുപടിയുമായി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സന്ദർശിക്കും. കർത്താവിലേക്ക് തിരിയുക. കർത്താവിനെ അന്വേഷിക്കാൻ പറ്റുന്ന ഈ സമയം തന്നെ ദൈവത്തിലേക്ക് നാം തിരിയുക. നമ്മുടെ മനസ്സും ശരീരവും ഹൃദയവും അന്തരാത്മാവും ദൈവത്തിന് വസിക്കാനുള്ള ആലയമായി നമ്മെ തന്നെ സമർപ്പിക്കുക. കർത്താവ് തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകും, നമ്മുടെ തകർന്ന പ്രതീക്ഷകളെ പുതിയ പ്രത്യാശയാക്കി മാറ്റും. ഈ രാത്രിയിൽ നിങ്ങളുടെ ആവശ്യങ്ങളിന്മേൽ കർത്താവ് ഇടപെടുന്നതിനു വേണ്ടി ഹൃദയ പരമാർത്ഥത, ഹൃദയത്തിൽ ലാളിത്യവും എളിമയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമുക്കുണ്ടായിരിക്കട്ടെ. കർത്താവ് എളിമയുള്ള ഹൃദയത്തിലാണ് പ്രസാദിക്കുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, അഹങ്കാരിയെ കർത്താവ് എതിർക്കുന്നു, എളിമയുള്ള ഹൃദയത്തിൽ ദൈവം കൃപയൊഴുക്കുന്നു. ഇന്ന് രാത്രിയിൽ നമുക്ക് സമാധാനപരമായ ഒരു ഉറക്കം ലഭിക്കാൻ, എല്ലാ ക്ഷീണവും തളർച്ചയും തകർച്ചയും മറന്ന്, ശരീരത്തിൻ്റെ അസ്വസ്ഥതകളും ക്ലേശങ്ങളും മറന്ന്, ദുഃഖവും മനസ്സിൻ്റെ പ്രയാസങ്ങൾ ഓരോന്നും മറന്ന് ഈ രാത്രിയിൽ എല്ലാം നൽകുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ സുഖമായ ഒരു നിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ അലട്ടുന്ന ഭാരവും പ്രയാസങ്ങളുമെല്ലാം കർത്താവിന് സമർപ്പിക്കുക. ഇന്ന് രാത്രിയിൽ കർത്താവിന് നിന്റെ ചോദ്യങ്ങൾക്കുത്തരം നൽകാൻ സാധിക്കും. നിന്റെ അന്വേഷണങ്ങൾക്ക് അർത്ഥമുണ്ടാകാൻ പോകുന്നു. ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ ഓരോന്നായി സമർപ്പിക്കുക. കർത്താവേ, എൻ്റെ ഹൃദയമുറിവുകളെ നീ സുഖപ്പെടുത്തണമേ, നീ എന്നെ ശുദ്ധി വരുത്തണമേ. എൻ്റെ തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങളിൽ നിന്റെ ശുദ്ധി നിറയ്ക്കണമേ. കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. ഈ രാത്രിയിൽ കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഈ രാത്രിയിൽ ഞാൻ നിന്നെ സന്ദർശിക്കും.
നിന്റെ ഹൃദയത്തിൽ പരമാർത്ഥ സ്നേഹം നിറയ്ക്കുക. നിന്റെ ഹൃദയ ലാളിത്യത്തിലാണ് ഞാൻ പ്രസാദിക്കുന്നത്. ഈ രാത്രിയിൽ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന രാത്രിയാണ്. ഞാൻ നിന്നെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്ന രാത്രിയാണ്. ഞാൻ നിന്റെ തകർന്ന പ്രതീക്ഷകൾക്ക് ഒരു പുതിയ പ്രതീക്ഷയായി പ്രത്യാശയായി വരുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നിന്റെ വേദനകളും ഭയവുമെല്ലാം മാറ്റി സമാധാനപരമായ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞാൻ നിന്നെ അനുഗ്രഹിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സുഖമായ ഒരു നിദ്ര, അല്ലലില്ലാതെ അലച്ചിലില്ലാതെ സന്തോഷമായി കിടന്നുറങ്ങാൻ നമുക്ക് സാധിക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ കൂടി നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനോട് പറഞ്ഞു, നീ ഇത് ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിന്റെ സാക്ഷ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാനായി നീ ഞങ്ങളെ വിളിച്ച ഈ വിളിയെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അനേകം ജനങ്ങൾ കൊതിക്കുന്ന ഈ അവസ്ഥയിൽ, ഈ നിമിഷം നിന്നോട് കൂടെയായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഈ നിമിഷം ഞങ്ങളെ നീ വിളിച്ചു. ഞങ്ങൾ നിന്റെ വിളി കേട്ട് ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കുകൊള്ളുന്നു. കർത്താവെ, ഞങ്ങളെ നീ വിളിച്ചു എങ്കിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കാൻ പോകുന്നു എന്നതിൻ്റെ അർത്ഥമാണ്. അതിനാൽ നിന്റെ അനുഗ്രഹം പ്രാപിക്കാനായി ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൊത്തിരി ഭാരപ്പെട്ട അവസ്ഥകളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഒത്തിരി അവഗണനയും പരിഹാസങ്ങളും അട്ടഹാസങ്ങളുടെയും ഇടയിലാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ആരോടും ഒന്നും മനസ്സ് തുറക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ആരുടെയും പക്കൽ നിന്ന് സഹായം ലഭിക്കാത്ത അവസ്ഥയാണ്. എല്ലാവരാലും തിരസ്കരിക്കപ്പെടുന്ന അവസ്ഥയാണ്. കർത്താവെ, ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ ദാരിദ്ര്യ അവസ്ഥയിൽ ഞങ്ങളെ തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ നീ ഇന്ന് രാത്രിയിൽ ഞങ്ങളെ സന്ദർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ അവസ്ഥയെ നീ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കാണിച്ചു തരണമേ. കർത്താവേ, കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വീണു പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈ പ്രാർത്ഥന, കുഷ്ഠരോഗിയുടെ ഈ പ്രാർത്ഥന അവനെ പ്രേരിപ്പിച്ചതിൻ്റെ കാരണം നിന്റെ അടുത്ത് അവൻ ഒരു പ്രത്യാശ അവന് കിട്ടി. നിന്റെ അടുത്ത് വന്നാൽ രക്ഷയുണ്ട് എന്നവന് മനസ്സിലായി. ചുറ്റുമുള്ളവർ അവൻ്റെ കുഷ്ഠത്തെ കണ്ട് പരിഹസിച്ച്, അവൻ്റെ ദാരിദ്ര്യ അവസ്ഥയെ കണ്ട്, അവൻ്റെ രോഗത്തെ വിമർശിച്ച് അവനെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ കർത്താവെ, അവൻ പ്രതീക്ഷയർപ്പിച്ചത് നിന്നിലാണ്. നിന്നിൽ അവന് സൗഖ്യം അവൻ കണ്ടിരുന്നു. അതാണ് നിന്റെ അടുത്ത് വന്നത്. മറ്റുള്ളവരുടെ അടുത്ത് വരാൻ പോലും അവർ അനുവദിക്കാത്ത സമയത്ത് അവൻ നിന്റെ അടുത്ത് വരാൻ ധൈര്യം കാണിച്ചു. അത് നിന്റെ കാരുണ്യത്തിൻ്റെ വിളിയായിരുന്നു. നിന്റെ കാരുണ്യത്തിൻ്റെ ആ വിളി അവൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ചപ്പോഴാണ് കർത്താവെ അവൻ നിന്റെ അടുത്ത് വരാൻ അവന് സാധിച്ചത്. അവൻ നിന്നോട് യാചിച്ചത്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. എന്തെന്നാൽ ഇത്രയും കാലം അവൻ്റെ ജീവിതം പരിഹാസങ്ങളുടെയും അട്ടഹാസങ്ങളുടെയും ഇടയിലായിരുന്നു. എല്ലാവരും അവനെ തള്ളിക്കളഞ്ഞു. എല്ലാവരും അവൻ്റെ കുറവുകളെ എടുത്തു കാണിച്ചു. അവന് കുറവുള്ളവനായി അവനെ തന്നെ മറ്റുള്ളവർ ബോധ്യപ്പെടുത്തി. അവൻ്റെ രോഗത്തെ അവർ ചൂണ്ടിക്കാണിച്ചു. അവൻ മറ്റുള്ള സമൂഹത്തിൻ്റെ മുൻപിൽ നിൽക്കാൻ അർഹതയില്ല എന്ന് അവന് തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്തെന്നാൽ അവൻ ആരോഗ്യമില്ലാത്തവനാണ്, അവൻ കുഷ്ഠരോഗിയാണ്, അശുദ്ധമായ രോഗത്തിന് അടിമയാണ് അവൻ. മറ്റുള്ളവർ അശുദ്ധി അവരെ ബാധിക്കാതിരിക്കാൻ, ഈ രോഗം പടർന്നു പിടിക്കാതിരിക്കാൻ മറ്റുള്ളവർ ഭയപ്പെട്ട് ഇവനെ മാറ്റി നിർത്തിയ ഈ അവസ്ഥയിൽ കർത്താവെ, നീ അവനെ കൈക്കൊണ്ടു. നിന്റെ സ്നേഹവും കാരുണ്യവും അവൻ നിന്റെ അടുത്തു വരാൻ നീ അനുവദിച്ചു. ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ഈ രാത്രിയിൽ കുഷ്ഠരോഗിലെ ഞങ്ങളും പറയുന്നു, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യപ്പെടുത്താൻ സാധിക്കും. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ സാധിക്കും. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ അടിമത്തത്തിൽ നിന്നും എനിക്ക് മോചനം നൽകാൻ കഴിയും. ഈ രാത്രിയിൽ കർത്താവെ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശയർപ്പിക്കുന്നു.
കർത്താവേ, നീ അരുളി ചെയ്തു, അവനെ നീ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നതായി എഴുതപ്പെട്ടിരിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നിസ്സഹായതയിൽ നിന്ന് നിലവിളിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരമരുളണമേ. ഞങ്ങളുടെ ഇല്ലായ്മയിൽ നീ നിറകുടമായി വന്ന് നിറയണമേ. ഞങ്ങളുടെ രോഗാവസ്ഥയിൽ ആരോഗ്യമായി വരണമേ. കർത്താവേ, ഞങ്ങളുടെ തിരസ്കരണത്തിൽ നീ ഞങ്ങളെ മാറോട് കൂട്ടിച്ചേർത്ത് നിർത്തണമേ. ഞങ്ങളുടെ അവഗണനയിൽ, ഞങ്ങളുടെ പരിഹാസ അവസ്ഥയിൽ കർത്താവേ, നീ ഞങ്ങളോട് കരുണ കാണിച്ച് നിന്നിലേക്ക് ഞങ്ങളെ ആവസിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ വേദനകളും നിസ്സഹായ അവസ്ഥയും ഞങ്ങളുടെ ഭാരങ്ങളും ഭയവും ഭീതിജനകമായ അവസ്ഥയും ഒന്നുമില്ലാത്ത അവസ്ഥ, കർത്താവെ, എല്ലാം തകർന്ന അവസ്ഥ, ഇനി മുന്നോട്ട് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥ, സാമ്പത്തികമായി മനക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക്, ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ വേദനിക്കുന്നവർക്ക്, കർത്താവെ, ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ കഴിയുന്നവർക്ക്, മക്കളാലും ജീവിത പങ്കാളിയാലും തിരസ്കരിക്കപ്പെട്ടവർക്ക്, മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ടവർക്ക്, കർത്താവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ നീ ഞങ്ങളെ സന്ദർശിച്ച് ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഞങ്ങൾക്കൊരു ശാശ്വതമായ രക്ഷ നൽകി, മോചനം നൽകി, സകല അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ഈ രാത്രിയിൽ സുഖമായ ഒരു നിദ്ര നൽകി എല്ലാ ഭാരവും പ്രയാസങ്ങളും കർത്താവിൽ ഭരമേൽപ്പിച്ച് സന്തോഷത്തോടെ സ്വസ്ഥതയോടെ ആയിരിക്കുവാൻ കർത്താവെ ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. ആരും സഹായിക്കാനില്ലാത്തവർക്ക് സഹായമായ ഈശോയെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്നും ഒരു മോചനം നൽകാൻ നിനക്ക് സാധിക്കും. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങളെ കൈവിടുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ല. നീ ഞങ്ങളെ കൈക്കൊള്ളുന്നവനാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ എത്ര നിസ്സാരമായാണ് നിന്നിൽ പരിഹാരമുള്ളത്. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നൽകാൻ നിന്നിലേക്ക് ഞങ്ങൾ തിരിയുന്നു. കർത്താവേ, നീ ഞങ്ങളോട് സംസാരിക്കണമേ. ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ പ്രശ്നങ്ങളിന്മേൽ ഇടപെട്ട് നിന്റെ കാരുണ്യവും കൃപയും ഞങ്ങൾക്ക് അയച്ചു തന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കർത്താവിൽ പരിഹാരമുണ്ട് എന്ന വിശ്വാസത്തോടെ ധൈര്യത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ സഹായിക്കണമേ.
നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ ഞങ്ങളെ നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ സ്വാതന്ത്ര്യമുണ്ട്, നിന്റെ സന്നദ്ധിയിൽ സന്തോഷമുണ്ട്, നിന്റെ സന്നദ്ധിയിൽ സമാധാനമുണ്ട്, നിന്റെ സന്നദ്ധിയിൽ രക്ഷയുണ്ട്, സൗഖ്യമുണ്ട്. ഞങ്ങൾക്ക് ആവശ്യം ഇത് തന്നെയാണ്. ഞങ്ങളുടെ വേദനയിൽ, നിസ്സഹായതയിൽ, ഞങ്ങളുടെ ഒറ്റപ്പെടലിൽ, ഞങ്ങളുടെ കുറ്റബോധത്തിൽ ഇന്നെല്ലാം ഞങ്ങളെ ഈ രാത്രിയിൽ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹത്തിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാൻ ഇനി ഞങ്ങളെ അനുവദിക്കരുതേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകളെ, പിഴവുകളെ ഈ രാത്രിയിൽ ഞങ്ങളോട് മാപ്പ് തരണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവേ, വീണ്ടും വീണ്ടും നീ ഞങ്ങളെ സ്നേഹിക്കുന്നു, നീ ഞങ്ങളോട് വിശ്വസ്തത കാണിക്കുന്നു. എന്നാൽ ഞങ്ങൾ നിന്നോട് അവിശ്വസ്തത കാണിച്ച് നിന്നിൽ നിന്ന് ദൂരെ അകന്ന് മാറിപ്പോകുന്നത് ഞങ്ങളാണ്. എന്നിട്ടും നിന്റെ കാരുണ്യം ഞങ്ങളെ തേടി വന്ന ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഒരു വൻ പരിഹാരം നാളത്തെ ദിവസം കാണാൻ കർത്താവെ, നിന്റെ ശക്തമായ ഇടപെടൽ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ മകനും മകളും നിന്നിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി ഈ രാത്രിയിൽ സ്വസ്ഥമായ ഉറക്കം നൽകി നാളത്തെ പ്രഭാതം, നാളത്തെ ദിവസം സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, നീ ചെയ്ത അത്ഭുതങ്ങളെ പ്രതി ആഹ്ലാദിക്കുന്ന ദിവസമാക്കി നാളത്തെ ദിവസത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങളെ സുഖപ്പെടുത്താൻ സാധിക്കും. നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കാൻ സാധിക്കും. കർത്താവെ, നീ മനസ്സാകുന്നു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധിയുള്ളവനാകുക എന്ന് ആ കുഷ്ഠരോഗിയോട് നീ പറഞ്ഞപ്പോൾ തൽക്ഷണം അവൻ്റെ കുഷ്ഠം മാറി, അവൻ്റെ അശുദ്ധി മാറി, അവൻ ശുദ്ധി വന്നു, ശുദ്ധി കൈവരിച്ചു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ, ശരീരത്തെ, ഇന്ദ്രിയങ്ങളെ നീ നോക്കണമേ. ഞങ്ങളിൽ അശുദ്ധമായതെല്ലാം ഈ രാത്രിയിൽ നീ എടുത്തു മാറ്റി ഞങ്ങൾക്ക് വിശുദ്ധമായ ശരീരവും മനസ്സും ഹൃദയവും അന്തരാത്മാവും ഇന്ദ്രിയങ്ങളും നൽകി നിന്റെ സന്നദ്ധിയിൽ സുഖമായി ഉറങ്ങാൻ, സ്വസ്ഥമായി ശാന്തമായി ഉറങ്ങാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും കാവൽ നിർത്തണമേ.
സകല പൈശാചിക പീഡകളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപാലിക്കണമേ, കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വസ്തുവകകളെയും നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയ സകലതിനെയും ഈ രാത്രിയിൽ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ പ്രത്യേകമായി ഈ രാത്രിയിൽ ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. നീ അത്ഭുത പ്രവർത്തകനായ ദൈവമാണ്. നിന്റെ രക്ഷയുടെ മഹത്വം കാണാൻ ഈ രാത്രിയിൽ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. നാളത്തെ ദിവസം നീ പ്രവർത്തിക്കുന്നത് കാണാൻ ഇവരുടെ കണ്ണുകൾക്ക് നീ ശക്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യവും നൽകി നാളത്തെ ദിവസം കൂടി കാണാൻ, പ്രവർത്തിക്കാൻ, ജീവിക്കാൻ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ നിന്റെ പരിശുദ്ധിയുടെ മേലങ്കി ഞങ്ങളെ പുതപ്പിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും ഇന്ദ്രിയങ്ങളെയും ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും എല്ലാം നിന്റെ പരിശുദ്ധിയുടെ മേലങ്കി നിറച്ച് നിന്റെ പരിശുദ്ധിയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഈ രാത്രിയിൽ അമ്മയുടെ വാത്സല്യം അനുഭവിച്ച് ഞങ്ങൾ ഓരോരുത്തരും കിടന്നുറങ്ങാൻ, ദൈവത്തിൻ്റെ മുൻപിൽ ശാന്തമായി കിടന്നുറങ്ങാൻ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ ഞങ്ങളോടൊപ്പമായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ വിശുദ്ധിയാൽ നമ്മെ നിറച്ച് നമ്മെ ആവരണം ചെയ്ത് കർത്താവ് സകല രോഗങ്ങളിൽ നിന്നും ഭാരങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും നിസ്സഹായ അവസ്ഥയിൽ നിന്നും തകർന്ന പ്രതീക്ഷയിൽ നിന്നും നമ്മെ വീണ്ടും കൈപിടിച്ചുയർത്തി നമുക്ക് സൗഖ്യവും സന്തോഷവും സമാധാനവും ശക്തിയും ധൈര്യവും നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്രയും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളും കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുക, കർത്താവ് നിങ്ങളിൽ ഈ രാത്രി തന്നെ ഇടപെട്ടിരിക്കും. നാളെ കർത്താവിൻ്റെ അത്ഭുതം ദർശിക്കുവാൻ, കർത്താവ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ അവിടുന്ന് വീണ്ടും ആയുസ്സും ആരോഗ്യവും നൽകി ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ വസ്തുവകകളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.